ഹലോ സ്റ്റുഡൻസ്, അപ്പോൾ നമ്മൾ ഊർജവും പ്രവൃത്തിയും ഊർജവും എന്ന പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ഭാഗങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് പ്രവൃത്തി, എന്താണ് ഊർജം എന്നുള്ളത്. ഇനി ഇതിലെ അവസാന ഭാഗമാണ് എന്താണ് പവർ എന്ന് വരുന്നത്. പവറിനെ പറ്റിയാണ് ഈ ചാപ്റ്ററിൽ അവസാനമായിട്ട് പറയുന്നത്. പവർ എന്നുള്ളത് നിങ്ങൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു ടേം ആയിരിക്കാം. അപ്പോൾ ഇത് കുറച്ചേ ഉള്ളൂ, പക്ഷേ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് പവറിലേക്ക് പോവാം. ഊർജവും പ്രവൃത്തിയും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പൊ അടുത്തതാണ് പവർ. പവർ എന്താണ് പവർ എന്ന് നോക്കാം. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ അളവാണ് പവർ. ഡെഫിനിഷൻ ആണ്, നന്നായിട്ട് പഠിക്കണം. ഡെഫിനിഷൻ അങ്ങനെ തന്നെ പഠിക്കണേ. യൂണിറ്റ് സമയത്തിൽ ചെയ്ത പ്രവൃത്തിയുടെ അളവാണ് പവർ. അതായത് ഒരു യൂണിറ്റ് സമയത്ത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവ്. ഞാനിപ്പോ എന്താ ഒരു സെക്കൻഡിൽ ഇത്ര പ്രവൃത്തി ചെയ്തു, അങ്ങനെയാണെങ്കിൽ ആ പ്രവൃത്തിയുടെ യൂണിറ്റ് സെക്കൻഡിലുള്ള അളവിനെയാണ് ഞാൻ എന്ത് എന്ന് പറയുക? പവർ എന്ന് പറയുക. അപ്പൊ പ്രവൃത്തി ചെയ്യുന്നതിന്റെ, അല്ലെങ്കിൽ അതിന്റെ വേറൊരു ഡെഫിനിഷനാണ് പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കാണ് പവർ. പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കാണ് പവർ എന്നും പറയാം. അതായത് യൂണിറ്റ് സമയത്തിൽ ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ അളവിനെ എനിക്ക് എന്ത് പറയാം? പവർ എന്ന് പറയാം. ക്ലിയർ ആണോ? യൂണിറ്റ് സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവിനെ പവർ എന്ന് പറയാം. അതല്ലെങ്കിൽ പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്ക്, പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കിനെ എനിക്ക് എന്ത് പറയാം? പവർ എന്ന് പറയാം. അതായത് യൂണിറ്റ് സമയത്ത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവാണ് പവർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം? പ്രവൃത്തി ചെയ്യുന്നതിന്റെ നിരക്കിനെ എന്ത് എന്ന് പറയാം? പവർ എന്ന് പറയാം. ക്ലിയർ ആയല്ലോ? അപ്പൊ പവറിന്റെ ഇക്വേഷൻ നമുക്ക് നോക്കാം. പവർ പവർ ഈക്വൽ ടു എന്താ? യൂണിറ്റ് സമയത്ത് ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയാണല്ലോ പവർ. അപ്പൊ പ്രവൃത്തി ബൈ പ്രവൃത്തി ബൈ എന്താണ്? സമയം. പ്രവൃത്തി ബൈ സമയം. ഇനി ഒന്ന് ഡെഫിനിഷൻ നോക്ക്. യൂണിറ്റ് സമയത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, യൂണിറ്റ് സമയത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി, അങ്ങനെയാണെങ്കിൽ പവർ എന്നുള്ളത്, അങ്ങനെയാണെങ്കിൽ പവർ എന്നുള്ളത് പ്രവൃത്തി ബൈ സമയമാണ്. പ്രവൃത്തി ബൈ സമയമാണ്. ഓക്കെ ആണോ? അപ്പൊ പവർ നമ്മൾ റെപ്രസെന്റ് ചെയ്യുക പി വെച്ചിട്ടാണ്. Power P P is equal to work W അല്ലെ, capital W, W by T. അപ്പൊ നമുക്ക് പവറിന്റെ യൂണിറ്റ് നോക്കണ്ടേ? പവറിന്റെ യൂണിറ്റ് നോക്കണ്ടേ? ഇവിടെ ഇവിടെ ഒന്ന് നോക്കാം. ഇവിടെ നോക്കാം. പവർ എന്ന് പറയുന്നത് എന്താ? P is equal to W by T. W by T that is equal to പ്രവൃത്തി ബൈ പ്രവൃത്തി ബൈ എന്താ? സമയം. സമയല്ലേ? അത് നമ്മൾ പറഞ്ഞു. പവർ എന്ന് പറയുന്നത് പ്രവൃത്തി ബൈ സമയമാണ്. അപ്പൊ P is equal to W by T. P is equal to W by T. Okay, ഇനി പവറിന്റെ യൂണിറ്റ് കാണണം. പവറിന്റെ യൂണിറ്റ് കാണുക എങ്ങനെയാ? പവറിന്റെ യൂണിറ്റ് കാണുക എങ്ങനെയാ? പവറിന്റെ യൂണിറ്റ് കാണുക പ്രവൃത്തിന്റെ യൂണിറ്റ് ബൈ എന്താണ്? സമയത്തിന്റെ യൂണിറ്റ്. പ്രവൃത്തിന്റെ യൂണിറ്റ് എന്താ നമ്മൾ പറഞ്ഞ? S I unit of work is, അതായത് എസ് ഐ യൂണിറ്റ് ഓഫ് പ്രവൃത്തി, എസ് ഐ പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? പ്രവൃത്തിയുടെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂളാണ്. ആൻഡ് നമ്മളെന്താ ഡിവൈഡഡ് ബൈ സമയം, സമയത്തിന്റെ എസ് ഐ യൂണിറ്റ് സെക്കൻഡ്. അപ്പൊ എന്താണ്? ജൂൾ പെർ സെക്കൻഡ് അല്ലെ ജൂൾ ബൈ സെക്കൻഡ് എന്ന് പറയും. അതാണ് ഇവിടെ പറഞ്ഞ unit of power is joule per second. That is equal to എന്താ? ജൂൾ പെർ സെക്കൻഡിന് വേറൊരു പേരുണ്ട്, watt. Watt, W A T T, watt. Watt എന്നാണ് നമ്മൾ പറയുക. അപ്പോൾ യൂണിറ്റ്, പവറിന്റെ എസ് ഐ യൂണിറ്റ് എന്ന് പറയുന്നത് വാട്ടാണ്. വാട്ട് എന്നാണ് പറയാ. S I unit of power നോക്കണേ, നമ്മൾ പഠിച്ചതിൽ പ്രവൃത്തിന്റെ യൂണിറ്റ് ജൂൾ, ഊർജത്തിന്റെ യൂണിറ്റ് ജൂൾ, പവറിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ജൂൾ പെർ സെക്കൻഡ് ആണ്. അതിന് നമ്മൾ പറയുന്ന പേര് വാട്ട് എന്നാണ്. മാറിപ്പോരുത്, അത് ജൂൾ അല്ല, ജൂൾ പെർ സെക്കൻഡ് ആണ്. S I unit is watt, watt ആണ്. അപ്പൊ ജെയിംസ് വാട്ടിന്റെ സ്മരണാർത്ഥം പവറിന്റെ S I unit watt. James വാട്ടിന്റെ സ്മരണാർത്ഥമാണ് പവറിന്റെ എസ് ഐ യൂണിറ്റ് what, യൂണിറ്റിന് what എന്നുള്ള പേര് കൊടുത്തിട്ടുള്ളത്. Sorry watt sorry watt watt എന്നാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. വാട്ട് എന്ന് അറിയപ്പെടുന്നു. ഇതിന്റെ സൂചകം ഡബ്ല്യു ആണ്. ഇതിന്റെ സൂചകം ഡബ്ല്യു ആണ്. ക്ലിയർ ആണോ? അപ്പൊ ജെയിംസ് വാട്ടിന്റെ സ്മരണാർത്ഥമാണ് പവറിന്റെ എസ് ഐ യൂണിറ്റിന് നമ്മൾ വാട്ട് എന്ന് കൊടുത്തത്. ജൂൾ പെർ സെക്കൻഡ് ആണ് വാട്ട്. അതിനെ സൂചകം എന്ന് പറയുന്നത് ഡബ്ല്യു ആണ്. ക്ലിയർ ആയോ? ഇനി ഉയർന്ന അളവുകൾ പ്രതിപാദിക്കുമ്പോൾ കിലോ വാട്ട്, മെഗാവാട്ട് എന്നിവ ഉപയോഗിക്കാറുണ്ട്. നമ്മളിപ്പോ വാട്ട് എന്ന് പറയും. അപ്പൊ കുറച്ച് അധികം വലിയ എമൗണ്ടുകളൊക്കെ, വലിയ പവർ, കൂടുതൽ പവർ പവർ ഉള്ള ഒരു കേസാണെങ്കിൽ നമ്മൾ എന്ത് പറയും? കിലോ വാട്ട്, കിലോ വാട്ടാണ് അതിന്റെ പവർ, അല്ലെങ്കിൽ മെഗാവാട്ടാണ് അതിന്റെ പവർ എന്ന് പറയാറുണ്ട്. ക്ലിയർ ആണോ? കിലോ വാട്ടാണ് അല്ലെങ്കിൽ മെഗാവാട്ടാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം, ഒരു കിലോ വാട്ട് എത്ര വാട്ടാണ്, അല്ലെ ഒരു മെഗാ വാട്ട് എത്ര വാട്ടാണ് എന്നുള്ളതൊക്കെ നോക്കാം. അപ്പൊ നമുക്കറിയാം ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത് ആയിരം വാട്ട്. ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത് ആയിരം വാട്ടാണ്. അങ്ങനെയാണെങ്കിൽ ഒരു മെഗാ വാട്ട് എന്ന് പറയുന്നത് ആയിരം കിലോ വാട്ടാണ്. ഒരു മെഗാ വാട്ട് എന്ന് പറയുന്നത് ആയിരം കിലോ വാട്ടാണ്. അപ്പൊ ആയിരം കിലോ വാട്ട് എത്രയായിരിക്കും? ആയിരം ഇൻറ്റു ആയിരം. ആയിരം ഇൻറ്റു ആയിരം എന്ന് പറഞ്ഞാൽ ഈ ആയിരത്തിനോട് മൂന്ന് പൂജ്യം കൂടെ വരും. That is ten lakh. എന്താ ഇവിടെ യൂണിറ്റ് ഇല്ലല്ലോ, ടെൻ ലാക്ക് what. Unit ഇല്ലാണ്ട് എഴുതിയാൽ അത് പവറായിട്ട് കൺസിഡർ ചെയ്യൂല, ജസ്റ്റ് ഒരു നമ്പറായിട്ട് മാത്രമേ കാണുള്ളൂ. നമ്മൾ എന്താണോ പറയുന്നത് അതിൻ്റെ യൂണിറ്റ് സ്പെസിഫൈ ചെയ്താൽ മാത്രമേ അതായിട്ട് പറയുള്ളൂ. So one megawatt is equal to ten lakh watt or one megawatt is equal to എന്താണ്? Thousand watt. One megawatt thousand വാട്ടാണ്, അല്ലെങ്കിൽ ടെൻ ലാക്ക് വാട്ടാണ്, പത്ത് ലക്ഷം വാട്ടാണ്. അതുപോലെ ഒരു കിലോ വാട്ട്, ഒരു കിലോ വാട്ട് എന്ന് പറയുന്നത് ആയിരം വാട്ടാണ്. ഒരു കിലോ വാട്ട് എന്നുള്ളത് ആയിരം വാട്ടാണ്. ഓക്കെ, അല്ലാണ്ട് നമ്മൾ പറയുന്നതാണ് പവറിൻ്റെ ഒരു യൂണിറ്റ്. വാഹനങ്ങളുടെ മോട്ടോറുകളുടെ ഒക്കെ പവറിൻ്റെ യൂണിറ്റ് ആയിട്ട് നമ്മൾ പറയും കുതിരശക്തി, H P, horse power. H P എന്ന് പറയുന്ന കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ ആണ്. അതിൻ്റെ ഷോർട്ടാണ് എച്ച് പി എന്ന് പറയും. ഇത്ര പവർ, ഇത്ര എച്ച് പി ഉണ്ട് അതിന് എന്നൊക്കെ പറയും. നമ്മൾ ചില വണ്ടികളുടെ കാര്യമൊക്കെ പറയും, അതിൻ്റെ പവർ എന്ന് പറയുന്നത് ഇത്ര എച്ച് പി ആണോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ എച്ച് പി എന്ന് സൂചിപ്പിക്കുന്നത് പവറിന്റെ അളവ്, അതൊരു യൂണിറ്റ്, എസ് ഐ യൂണിറ്റ് വാട്ടാണ്. അല്ലാതെ നമ്മൾ കിലോ വാട്ടിൽ, മെഗാ what, H പിയിലൊക്കെ പറയും. അപ്പൊ ഒരു എച്ച് പി എത്ര വാട്ടാണെന്ന് അറിയണ്ടേ? ഒരു എച്ച് പി എന്ന് പറയുന്നത് സെവൻ ഫോർട്ടി സിക്സ് വാട്ടാണ്. ഒരു എച്ച് പി എന്ന് പറയുന്നത് സെവൻ ഫോർട്ടി സിക്സ് വാട്ടാണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് എച്ച് പി എത്ര എത്ര വാട്ടായിരിക്കും? രണ്ട് എച്ച് പി എത്ര വാട്ടായിരിക്കും? ഒരു H P seven forty six ആണ്. അങ്ങനെയാണെങ്കിൽ രണ്ട് എച്ച് പി എത്രയായിരിക്കും? വാട്ടാണേ ക്വസ്റ്റ്യൻ. What what എത്രയായിരിക്കും? ഇൻ വാട്ടിൽ എത്രയായിരിക്കും? അപ്പൊ two into seven forty six ചെയ്യാം. That is equal to എത്രയായിരിക്കും? രണ്ട് അഞ്ച് പതിനാല് നയൻ ടു ആണ്. വൺ ഫോർ, രണ്ട് എച്ച് പി എന്ന് പറയുന്നത് one four nine two, one four nine two വാട്ടാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ക്വസ്റ്റ്യൻസ് വരും. നേരത്തെ നമ്മൾ കാലറി നമ്മൾ ഇതാക്കിയില്ലേ, കാലറി ജൂൾ ആക്കിയില്ലേ, അതുപോലെ തന്നെ എച്ച് പി വാട്ടാക്കാനും what H P ആക്കാനുള്ള ക്വസ്റ്റ്യൻസും വരും. അതായത് ഇപ്പം എച്ച് പി വാട്ടാക്കാനാണെങ്കിൽ ഇവിടെ തരുന്ന വാല്യൂ എച്ച് പിൻ്റെ value into seven forty six ചെയ്താൽ മതി. തിരിച്ച് നിങ്ങളോട് വാട്ട് തന്നിട്ട് എച്ച് പി ആക്കാൻ പറയുകയാണെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ തന്നിട്ടുള്ള വാല്യൂവിനോട് ബൈ എന്ത് ചെയ്യുക? സെവൻ ഫോർട്ടി സിക്സ് ഡിവൈഡ് ചെയ്താൽ മതി. ക്ലിയർ ആണോ? നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കാലറീൻ്റെയും ജൂളിൻ്റെയും കേസിൽ അഥവാ ചോദിച്ചാൽ അങ്ങനെ ചെയ്യണം. ക്ലിയർ ആണല്ലോ? ഒരു എച്ച് പി ആണ് ഒരു എച്ച് പി ആണ് സെവൻ ഫോർട്ടി സിക്സ് what എന്ന് പറയുന്നത്. ചിലപ്പോൾ വൺ വേർഡ് ആയിട്ട് ചോദിക്കാം, ഇല്ലെങ്കിൽ പ്രോബ്ലം ആയിട്ട് ചോദിക്കാം. പവർ ക്ലിയർ ആയല്ലോ. പവർ എന്ന് പറയുന്നത് എന്താണ്? പ്രവൃത്തിയുടെ നിരക്കിനെയാണ് നമ്മൾ പവർ എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് സമയത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവിനെ നമുക്ക് എന്ത് പറയാം? പവർ എന്ന് പറയാം. കൂടാതെ നമ്മൾ പറഞ്ഞത് പവറിന് നമ്മൾ വാട്ടാണ് എസ് ഐ യൂണിറ്റ് എന്ന് പറഞ്ഞു. ജെയിംസ് വാട്ടിന്റെ സ്മരണാർത്ഥമാണ് പവറിന്റെ യൂണിറ്റിന് വാട്ട് എന്നുള്ള പേര് നൽകിയിട്ടുള്ളത് എന്നും പറഞ്ഞു. Then നമ്മൾ പറഞ്ഞ് വലിയ പവറിന്റെ വാല്യൂ വലുതാണെങ്കിൽ നമ്മളത് റെപ്രസെൻ്റ് ചെയ്യാൻ കിലോ വാട്ട്, മെഗാ വാട്ട് എന്നിവ ഉപയോഗിക്കാറുണ്ട് എന്നുള്ളത്. ആയിരം വാട്ടാണ് ഒരു കിലോ വാട്ട്. അപ്പോൾ ഒരു മെഗാ വാട്ട് എന്ന് പറയുന്നത് പത്ത് ലക്ഷം വാട്ടാണ്. ഒരു മെഗാ വാട്ട് എന്നത് പത്ത് ലക്ഷം വാട്ടാണ്. ഒരു മെഗാ വാട്ട് എന്നത് പത്ത് ലക്ഷം വാട്ടാണ്. ഓക്കെ, അതിനുശേഷം നമ്മൾ പറഞ്ഞത് വാഹനങ്ങളുടെ മോട്ടോറിൻ്റെ ഒക്കെ പവർ നോക്കാൻ ഉപയോഗിക്കുന്നത് എന്താണ്? കുതിരശക്തി അല്ലെങ്കിൽ ഹോഴ്സ് പവർ എന്ന് പറയും പറയും. അപ്പോൾ ഒരു എച്ച് പി എന്ന് പറയുന്നത് സെവൻ ഫോർട്ടി സിക്സ് ആണ് എന്നാണ് പറഞ്ഞ പറയുന്നത്. അടുത്തത്, ക്ലാസ്സിൽ തൊട്ടടുത്തിരിക്കുന്ന നാല് പേരിൽ ആർക്കാണ് തറയിൽ അടുക്കി വെച്ച പുസ്തകങ്ങൾ ഓരോന്നായി മേശയുടെ മുകളിലേക്ക് വേഗത്തിൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വെക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് കണ്ടെത്താം. അതൊരു പരീക്ഷണമാണ്. നമുക്ക് ആ ടേബിളിൽ ജസ്റ്റ് ഒരു അളവ് കൊടുത്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ പവറിന്റെ വാല്യൂ കാണുന്നത്, പവർ എങ്ങനെയാണ് അളക്കുന്നത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ കുറച്ച് വില ഇട്ടിട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, നോക്കാം. അപ്പൊ കുട്ടിയുടെ പേര് ഞാൻ എ ബി സി ഡി എന്നാ കൊടുക്കുന്നത്. നാല് കുട്ടികളെ വിളിച്ചു, കുട്ടീൻ്റെ പേര് എ ബി സി ഡി എന്ന് കൊടുത്തു. ഓക്കെ, ഇനി സമയമാണ്. സമയം എ ചെയ്തതിൻ്റെ സമയം ഇപ്പൊ സെക്കൻഡിലാണ് കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്നത് ടെൻ സെക്കൻഡ്. ബി ചെയ്തത് twenty second, C thirty second, D forty second. ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്ന് വിചാരിക്കാം. ഇനി പുസ്തകങ്ങളുടെ ആകെ മാസം, എടുത്തു വെച്ച പുസ്തകങ്ങൾ പുസ്തകങ്ങളുടെ ആകെ മാസമാണ് പറയുന്നത്. മാസം കിലോഗ്രാമിലല്ലേ? നമുക്ക് സീറോ പോയിന്റ് അല്ലെങ്കിൽ വേണ്ട, one kilogram, two kilogram, three kilogram, four kilogram കൊടുക്കും.
ഫോർ കിലോഗ്രാം കൊടുത്തു. അതിനുശേഷം വെച്ചിട്ടുള്ള height one metre, two metre, three metre, four metre. ഇത് ഒരു വാല്യൂ ഞാൻ കൊടുക്കുന്നതാണ്, നമുക്ക് എങ്ങനെയാ ചെയ്യാന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ട് മാത്രം. അതായത് കുട്ടികൾ അടുക്കി വെച്ചതിൻ്റെതാ. അപ്പൊ കുട്ടികളുടെ പേര് നമ്മൾ കൊടുത്തു, ഇത്ര സമയം കൊണ്ട് എത്ര സെക്കൻഡ് കൊണ്ടാണ് എ അടുക്കി വെച്ചത്, ബി അടുക്കിയത് ട്വൻറ്റി സെക്കൻഡ് കൊണ്ടാണ്, സി തേർട്ടി സെക്കൻഡ്, അങ്ങനെ. ഇനി ആ പുസ്തകങ്ങൾ അവരടുക്കി വെച്ച പുസ്തകങ്ങളുടെ മാസ് ഒരു കിലോഗ്രാം, രണ്ട് കിലോഗ്രാം, മൂന്ന്, നാല്, ആ രീതിയിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. പുസ്തകങ്ങൾ ഉയർത്തേണ്ട ഹൈറ്റാണ് അത് one metre, two metre, three metre, four metre എന്നുള്ള രീതിയിൽ കൊടുത്ത്. അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താ? പ്രവൃത്തിയുടെ അളവാണ് കാണേണ്ടത്. ഉയരത്തിലേക്കല്ലേ പുസ്തകങ്ങൾ വെക്കുന്നത്. അപ്പൊ പ്രവൃത്തി എന്ന് പറയുന്നത് എന്താ? ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്യുന്നതല്ലേ? ഗുരുത്വാകർഷണ ബലത്തിന് എതിരെ ചെയ്യുന്നതാണ് അവിടെയുള്ള പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിവിടെ നോക്കാം, M G H, M G H mass എന്താണ്? വൺ. പുസ്തകങ്ങളുടെ മാസ് വൺ, ഉയരം എന്ന് പറയുന്നത് വൺ. ജി എന്താ? ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി. എന്താ നമ്മൾ ആ വാല്യൂ പറഞ്ഞല്ലോ, ഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണം നയൻ പോയിന്റ് എയ്റ്റാ. അപ്പോൾ one into nine point eight into one that is equal to nine point eight ആണ് എന്ത് വരിക? ഡബ്ല്യു വരുന്നത്. അത് നമ്മൾ മുമ്പ് ചെയ്താണേ, അതേ സെയിം പ്രോബ്ലം വരുന്നത്. ഇനി അടുത്തത് ഇവിടാന്ന് പറഞ്ഞാൽ ടു ഇൻറ്റു മാസ് ടു അല്ലേ? Two into nine point eight into two ആണ് വരിക. അപ്പം എത്ര വരും? Nine point eight into two എന്ന് പറയുമ്പോൾ ഇൻറ്റു ടു എന്ന് പറയുമ്പോൾ പതിനെട്ട് പതിനെട്ട് പത്തൊമ്പത് പോയിൻറ്റ് ആറ്, nineteen point six into two thirty nine point two thirty nine point two. ഇത് three into nine point eight into three. അങ്ങനെ ഈ സിയും ഡിയും നിങ്ങൾ സ്വന്തം ചെയ്യണം. എയും ബിയും ഞാൻ ചെയ്തുതരും. എയും ബിയും ഞാൻ ചെയ്യും, സിയും ഡിയും സ്വന്തമായിട്ട് ചെയ്ത് നോക്കണം. ഇതേ പ്രൊസീജിയറാണ് ചെയ്യേണ്ടത്. ഓക്കെ, സിയും ഡിയും സ്വന്തമായിട്ട് ചെയ്യണം. എയും ബിയും ഞാൻ ചെയ്തു തരാം. അതുപോലെ തന്നെ അത് മനസ്സിലാക്കിയതിന് ശേഷം, അത് വ്യക്തമായി എന്ന് മനസ്സിലായതിന് ശേഷം മാത്രം സിയും ഡിയും ചെയ്യണം. ഓക്കെ, ഇനി നമുക്കൊന്ന് എ ആദ്യം ചെയ്ത് നോക്കാം. പ്രവൃത്തി നമുക്ക് കിട്ടി നയൻ പോയിന്റ് എയ്റ്റ് എന്താ ജൂളാണ്. ഇവിടെ ജൂള് കൊടുത്തോണ്ടാണ് ഇവിടെ പ്രത്യേകം എടുത്ത് കൊടുക്കാതിരുന്നത്. ഓക്കെ, അപ്പൊ പ്രവൃത്തി ബൈ സമയം, പ്രവൃത്തി ബൈ പ്രവൃത്തിയുടെ അളവ് ബൈ സമയമല്ലേ പവർ. അപ്പൊ പ്രവൃത്തിയുടെ അളവ് എന്താ? Nine point eight. സമയം നമ്മൾ കൊടുത്തിട്ടുണ്ട് ടെൻ സെക്കൻഡ്, ടെൻ സെക്കൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്.
ടെൻ സെക്കൻഡ് ആണ് കൊടുത്തിട്ടുള്ളത്. Nine point eight by ten ആണ് കൊടുത്തിട്ടുള്ളത്. Nine point eight by ten കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? സീറോ പോയിന്റ് നയൻ എയ്റ്റ് എന്ന് കിട്ടും. യൂണിറ്റ് എന്താ? വാട്ടാണ്. പവറിന്റെ യൂണിറ്റ് വാട്ടാണ്. പവറിന്റെ യൂണിറ്റ് എന്താണ്? വാട്ടാണ് എന്നുള്ളത് ഓർത്ത് വെക്കുക. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ക്ലിയർ ആയല്ലോ. Zero point nine eight watt എന്ന് കിട്ടും. അതായത് നമുക്ക് പ്രവൃത്തി ഇവിടെ കിട്ടി. എം ഇതാ, ജി നമുക്കറിയാം, എച്ച് ഇതാ. അത് മൂന്ന് ഇൻറ്റു ചെയ്തപ്പോൾ പ്രവൃത്തി കിട്ടി. അതിനുശേഷം നമുക്കെന്താ സമയം ഇവിടെ ടേബിളിലുണ്ട്, സമയം ഇവിടെ ടേബിളിലുണ്ട്, ഇതാണ് സമയം. അപ്പൊ പ്രവൃത്തിയുടെ അളവ് ബൈ സമയം ചെയ്യുക. സമയം ചെയ്ത സമയത്ത് ഡിവൈഡ് ചെയ്താൽ ഹരിച്ചു കഴിഞ്ഞാൽ സീറോ പോയിന്റ് നയൻ എയ്റ്റ് കിട്ടും. പ്രവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? വാട്ട്. ഇവിടെ വാട്ട് കൊടുക്കുക, what. Okay, ഇനി രണ്ടാമത്തത് കൂടെ ഞാൻ ചെയ്യാം, അതിനുശേഷം നിങ്ങൾ ചെയ്യാം. സിയും ഡിയും ഹോംവർക്ക് ആയിട്ട് ചെയ്യാം. Thirty nine point two by എന്ത് വരും? Twenty. Thirty nine point two by twenty വരും. അതിൻ്റെ വാല്യൂ ആണ് എന്ത് വരിക? എന്ത് വരിക? പോയിന്റ് നയൻ ടു. ട്വൻറ്റി ചെയ്താൽ എന്ത് കിട്ടും? Seven point eight four watt. ഇതാണ് ആൻസർ വരിക. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഇതിപ്പോ ക്ലിയർ ആയില്ലേ? ഇങ്ങനെയാണിത് ചെയ്യേണ്ടത്. ആദ്യം വർക്ക് കാണുക. വർക്കിനെ കണ്ടതിന് ശേഷം ആ വർക്കിന്റെ പ്രവൃത്തിയുടെ അളവ് ബൈ നമ്മൾ ചെയ്തിട്ടുള്ള സമയം കാണുക. അത് സമയം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? പവറിന്റെ അളവ് കിട്ടും. ഇത് രണ്ടും സിയും ഡിയും സിയും ഡിയും സ്വന്തമായിട്ട് ചെയ്യണം. ഇത്രയും ചെയ്തിട്ടുണ്ട്, അല്ല വാല്യൂസ് ഞാൻ തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഈ രണ്ട് ടേബിൾ കംപ്ലീറ്റ് ചെയ്യുക. പ്രവൃത്തി കാണുക. പ്രവൃത്തി കണ്ടതിന് ശേഷം പവറിന്റെ അളവ് കാണുക. മനസ്സിലായോ? ക്ലിയർ അല്ലേ? രണ്ടെണ്ണം ചെയ്യുക. ഇത് രണ്ടും കൂടെ ചെയ്യുക. എന്നിട്ട് അത് മനസ്സിലാക്കുക. വ്യക്തമായി എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രം ഇത് രണ്ടും ഹോംവർക്ക് ആയിട്ട് ചെയ്യാം. ഇത് രണ്ടും ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ല, ക്ലിയർ ആയില്ല എന്നാണെങ്കിൽ ഇത് ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്തിട്ട് ചെയ്ത് നോക്കുക. ക്ലിയർ ആയതിനു ശേഷം ഇത് രണ്ടും സോൾവ് ചെയ്യാം. ഓക്കെ, അടുത്തതൊരു ക്വസ്റ്റ്യൻ ആണ്. ഒരു വൈദ്യുതി ഇസ്തിരിപ്പെട്ടി ഒരു വൈദ്യുതി ഇസ്തിരിപ്പെട്ടി ട്വന്റി സെക്കൻഡിൽ ഫിഫ്റ്റീൻ കിലോ ജൂൾ പ്രവൃത്തി ചെയ്തു. അങ്ങനെയാണെങ്കിൽ പവർ കണക്കാക്കാനാണ് പറഞ്ഞത്. പവർ നമുക്കറിയാം, power P is equal to എന്താണ്? W by T. W എന്ന് പറയുന്നത് പ്രവൃത്തി, അതിൻ്റെ യു അളവ് എത്രയാണ് തന്നിട്ടുള്ളത്? Fifteen kilo joule. Fifteen kilo joule. T എന്ന് പറയുന്നത് സമയം. സമയം എത്രയാ? പന്ത്രണ്ടല്ലേ? അല്ല, ഇരുപത് സെക്കൻഡ്, ഇരുപത് സെക്കൻഡ്. അങ്ങനെയാണെങ്കിൽ പവർ കാണണം. പവർ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ബൈ ട്വൻറ്റി ആണ്. സ്വന്തം ഒന്ന് ചെയ്ത് നോക്കണേ. സ്വന്തം ചെയ്തിട്ട് ആൻസർ എഴുതുക. കൂടെ ചെയ്ത് ഇങ്ങനെയാണെങ്കിൽ പോസ് ചെയ്തിട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുകയാണെങ്കിൽ പോസ് ചെയ്തിട്ട് സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. അതിന് ശേഷം കണ്ടിട്ട് കറക്റ്റ് ആണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഓക്കെ, പ്രോബ്ലം ചെയ്ത് തന്നെ പഠിക്കണം, സോൾവ് ചെയ്യണം. കൂടുതൽ എക്സാമ്പിൾസ്, കൂടുതൽ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് സോൾവ് ചെയ്യുക. ഓക്കെ, ഫിഫ്റ്റീൻ ബൈ ട്വൻറ്റി ചെയ്താൽ യൂണിറ്റ് എന്താ? പവറിൻ്റെ what answer കിട്ടും. ആൻസർ എത്രയാണ് കിട്ടുക? സ്വന്തം ചെയ്ത് നോക്കട്ടോ. സീറോ പോയിൻറ്റ് സെവൻ ഫൈവ് വാട്ടാണ് കിട്ടുക. ഇതാണ് ആൻസർ വരിക. പവറിൻ്റെ ആൻസർ, പവറിൻ്റെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരിക. ക്ലിയർ ആയല്ലോ? അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണ് പവർ എന്നുള്ളതാണ്. പവർ എന്ന് പറയുന്നത് പ്രവൃത്തി ചെയ്തതിൻ്റെ നിരക്കാണ്, അല്ലെങ്കിൽ യൂണിറ്റ് സമയത്ത് ചെയ്യുന്ന പ്രവൃത്തിയുടെ അളവിനെയാണ് നമ്മൾ പവർ എന്ന് പറയുന്നത്. എസ് ഐ യൂണിറ്റ് വാട്ടാണ്. ഒരു വലിയ കൂടുതൽ അളവിലുണ്ടെങ്കിൽ അത് megawatt, kilo watt, horse power എന്നൊക്കെ പ്രവൃത്തിയുടെ യൂണിറ്റ് നമ്മൾ പറയാറുണ്ട്. ഒരു ഹോഴ്സ് പവർ എന്ന് പറയുന്നത് സെവൻ ഫോർട്ടി സിക്സ് വാട്ടാണ്. അതുപോലെ ഒരു കിലോ വാട്ട് എന്നുള്ളത് തൗസൻഡ് വാട്ടാണ്. ഒരു മെഗാ വാട്ട് എന്നുള്ളത് ടെൻ ലാക്ക് വാട്ടാണ് എന്നുള്ളത് മനസ്സിലാക്കി വെക്കുക. പിന്നെ പവറിൻ്റെ പ്രോബ്ലം ചെയ്യാൻ വന്നാൽ വർക്ക് ബൈ ടൈം ആണ്. ഇപ്പൊ പ്രവൃത്തി ചെയ്തതിൻ്റെ നിരക്ക് ബൈ അത് ചെയ്തതിൻ്റെ സമയം, പ്രവൃത്തി ചെയ്തതിൻ്റെ അളവ് ബൈ അത് ചെയ്തതിൻ്റെ സമയം, അതാണ് പ്രവൃത്തിയുടെ നിരക്ക്, അതാണ് പവർ എന്ന് പറയുന്നത്. അത് രണ്ടും ചെയ്യുക. ഇപ്പൊ യൂണിറ്റ് എന്ന് പറയുന്നത് വാട്ടാണ്, യൂണിറ്റ് ഇടാൻ മറന്നു പോകരുത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പവറിലുള്ളത്. അപ്പൊ ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് മെയിൻലി മൂന്ന് ഭാഗമായിട്ടാണ് നമ്മൾ പറഞ്ഞത്. പ്രവൃത്തി, ഊർജം, then അവസാനം പവർ. അങ്ങനെ ഈ ചാപ്റ്റർ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ ചാപ്റ്റർ ആണെങ്കിൽ കൂടെ കുറേ പ്രോബ്ലംസ് ഉണ്ട്. ആ പ്രോബ്ലംസ് മനസ്സിലാക്കണം, അത് നന്നായിട്ട് ചെയ്യണം. അതിൻ്റെ കൂടെ ഓരോന്നിൻ്റെ യൂണിറ്റുകൾ അതൊക്കെ ഒന്ന് അറിഞ്ഞു വെച്ചിരിക്കണം, അത് വിട്ടുപോകാൻ പാടില്ല. ഇക്വേഷൻസ്, സമവാക്യങ്ങൾ ഇതൊക്കെ വ്യക്തമായിട്ട് പഠിക്കണം. അതൊക്കെ വ്യക്തമായിട്ട് അപ്ലൈ ചെയ്തിട്ട് പ്രോബ്ലംസ് ചെയ്യണം, എല്ലാം മനസ്സിലാക്കണം. കുറച്ചൊരു ലെങ്തി ആയിട്ട് തോന്നിയാൽ കൂടെ ഈ ചാപ്റ്ററിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ എന്താ, കുറച്ചുകൂടെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. കുറച്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങളാണ്. ഊർജം, നിങ്ങൾ നിങ്ങൾക്കൊക്കെ ഊർജ്ജമുണ്ട്, നിങ്ങളൊക്കെ പ്രവൃത്തി ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്കൊക്കെ അറിയുന്ന നമ്മളെ ചുറ്റും കാണുന്ന ഊർജ രൂപങ്ങളുണ്ട്, എല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. നമ്മളങ്ങനെ കുറച്ച് എക്സാമ്പിൾസ് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ വെച്ചിട്ട് ഓരോ കാര്യങ്ങളും കണക്ട് ചെയ്ത് പഠിക്കുക. ഓരോ ഇക്വേഷൻസ് അങ്ങനെ പഠിച്ചിട്ട് എല്ലാം സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയും ഈ പാഠത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യവും വ്യക്തമായിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നുണ്ട്. നന്നായിട്ട് പഠിക്കുക. അപ്പം thank you.